നല്ലോണം കാഞ്ഞിട്ടുണ്ട്. കടുകിടേ. എന്താ പിന്നെ ഇതാ ഉണക്ക് മുളക്, കറിവേപ്പില, ഇതെല്ലാം കൂടി ആ പൊട്ടുന്ന കടുകിലിട്ടുണ്ട് കേട്ടാ. ആ കാണാൻ തന്നെ എന്താ സുഖല്ലേ? ഹലോ, വന്ന് ഞാൻ ഇന്നൊരു കുക്കിംഗ് വീഡിയോ വന്നേ. എന്നാന്നറിയില്ല, ഇതാ നമ്മളെ കടലി അതാ തിളച്ച് മറിയുന്നു. പാകത്തിന് ഉപ്പിട്ട് വേവിച്ചതാ. നല്ല കടല വേണ്ട, നല്ല പാകത്തിന് വെന്തിട്ടുണ്ടേ. ഇതുണ്ടല്ലോ കണ്ണൂർ ഡിഷാന്ന് ഞാൻ പറയുന്നില്ലേ, ഇത് നമ്മളെ നാട്ടും പുറത്തൊരു ചായര കടിയാണ് കേട്ടോ. കണ്ണൂർ ഡിഷ് പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മാക്രി പായസം വെച്ചിട്ട് ഇനി എന്നെ ഒന്നും പറയാൻ ബാക്കിയില്ല കമൻറ്റിൽ. തവളേനെ കൊണ്ടാന്നോ ഗീതിച്ച് പായസം വെച്ചിരുന്ന് എല്ലാവരും ചോദിക്കുന്നത്. മാക്രിയല്ല കേട്ടോ, മാക്കറിയാണ്. അത് എൻ്റെ സ്പീഡ് കൊണ്ട് മാക്രി ആയിപ്പോയതാണ്. അത് പിറന്നാളിന് ഈ ഭാഗത്ത് എല്ലാ പായസവും വെക്കും, പാൽപ്പായസം, അമ്പലത്തിലെ പായസം എല്ലാം ഇടാം. പക്ഷേ പിറന്നാളിന് ആ കുഞ്ഞുമക്കൾക്ക് ആ പായസം വിളമ്പി കൊടുക്കും. അതിന് ഞാൻ കേൾക്കാത്ത ഒന്നുമില്ല. അതുകൊണ്ട് നമുക്ക് തുടങ്ങാമെന്ന് പറയണ്ട. അരിപ്പൊടി വെച്ചിട്ടാ ചെയ്യുന്നത്. അരിപ്പൊടി വിട്ടൊരു കളി ഗീത വെച്ചിട്ടില്ല. പിന്നീടല്ല, ഇത് കടലി അരിയും കൂടിയിട്ടുള്ളൊരു ഡിഷാണ്. രാവിലെ ചായ അടിക്കൽ എൻ്റെ ചെറിയ മോന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇന്ന് ആക്കുന്നതാണ് കേട്ടോ. നമുക്കിതാക്കേ. അതിതാ ഉപ്പിട്ട് തിളച്ച വെള്ളമുണ്ട് ഗീതച്ചെടുത്ത് വെച്ചിട്ട് ഇത് കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് കുഴക്കട്ടേരെ പാകത്തിന് കുഴച്ചെടുക്കാം. ആദ്യം കൈ കൊള്ളും, ഒന്ന് തണിഞ്ഞിട്ട് നമുക്ക് കൈ കൊണ്ട് മിക്സ് ആക്കാം. ആദ്യം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇതാ കണ്ടില്ലേ, വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ, എന്നാലേ അത് പിന്നെ കുഴച്ചെടുക്കാൻ പറ്റൂലേ. നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഗിരിച്ചിട്ട് കൈ നോക്കിയിട്ട് ചുവന്നിട്ട് തിളച്ച വെള്ളം ഇതാ കണ്ടോ, നല്ല പഞ്ഞി പോലെ ആയിട്ടുണ്ട്. അതിന് നമുക്കിത് ഉരുട്ടിയെടുക്കാം. കണ്ടേ, ചെറിയ ഉരുളിയായിട്ടുണ്ടോ. ഇത് ഉരുട്ടാൻ വലിയ പാടാണ്, കടലേരെ വണ്ണം വേണമെന്നാ പറയല കേട്ടോ. ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഉരുട്ടിയിട്ട് നമുക്ക് <laughs> കുറച്ച് സമയം പിടിക്കും. ഇതുണ്ടല്ലോ ഈടുത്ത അമ്മയാക്കി തരുന്നതാണ് പപ്പാട്ടൻ്റെ അമ്മ. എൻ്റെ നാട്ടിലെല്ലാം ഉണ്ടല്ലോ കടലി അരിയും കൂടി പൊങ്ങിക്കുന്നവർ. കടലിൽ വെച്ച് അരി ഇട്ടിട്ട് ഉപ്മാവ് പോലെ ആക്കി തരും. പൊങ്ങിക്കൽ നമ്മുടെ നാട്ടിൽ പറയില്ലേ. ഇത് ഈടുത്ത അമ്മയാക്കി തരുന്നൊരു ഭയങ്കര ടേസ്റ്റ് വന്ന് ഭയങ്കര ടേസ്റ്റാണ്. പണ്ടത്തെ പായസം പോലെ അല്ല കേട്ടാ, നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ്. എന്നാൽ ഗീതേച്ചി ഇത് പിന്നെ ഉരുട്ടി കാണിച്ചു തരാം. കുറച്ച് പണിയുണ്ട് കേട്ടോ ഇതാക്കാൻ. രാവിലത്തെ സമയത്തെല്ലാം നമ്മൾ പെട്ടുപോയി ഇതാക്കാൻ നിന്നാൽ. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് വിചാരിക്കുമ്പോണ്ടല്ലോ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയില്ലേ. ചില സ്ഥലത്ത് കോഴിയും പിടിയും കോഴിക്കറിയും പിടിയെല്ലാം പറയുന്നതൊക്കെ ഏകദേശം അതിൻ്റെ എല്ലാം പോലെ തന്നെ. പക്ഷെ തേങ്ങാപ്പാൽ ഒഴിക്കുന്നില്ലേ, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടില്ല കുഴക്കട്ടോട്ടുള്ള സാധനവും ഗീതേച്ചി പയ്യെ കാണിച്ചു തരാം. പക്ഷെ കടലിൽ കുറച്ചധികം വെള്ളം വെക്കണം കേട്ടാ. കുറച്ചധികം കടലൊക്കെ പാകത്തിന് ഉപ്പ് കൂട്ടിയിട്ട് കുറച്ചധികം വെള്ളം വെക്കുക. അല്ലെങ്കിൽ ഈ അരിപ്പൊടി ഇട്ടാൽ, ഈ അരി ഉണ്ടി ഇട്ടാൽ ലേശം ഈ പൊടിയിൽ മിക്സ് ആവും. അന്നേരം നല്ല കൊഴുത്ത് കൊഴുത്ത് വരും. അന്നേരം കുറച്ച് വേവണ്ടേ. പകുതി അരിപ്പൊടി ഇത് വെന്തതാണ് തിളച്ച വെള്ളത്തിൽ കുഴച്ചോണ്ട്, ബാക്കി പകുതി അതിൽ നിന്ന് വേവണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം വേണ്ടേ. ഇവിടെ ലൂസിൽ കടലയിൽ വെള്ളം വേണം. എന്നാ നോക്ക, പണ്ട് പറയും കടലേരെ വലിപ്പത്തിൽ ഉരുട്ടണമെന്ന് പറയേ. അന്നേരം അന്നേരം നമ്മൾ ഉരുട്ടു കേട്ടാ. പിന്നെ പിന്നെ സ്പീഡ് കൂടുന്തോറും വലിപ്പെല്ലാം കൂടി കൂടി വരും. എന്താ പറയുക, തികച്ചും ഗീതച്ച് ഉരുട്ടിയിടട്ടെ. നമുക്ക് നമ്മളെ എന്താ ഉരുട്ടി നോക്കിട്ടെ, നല്ല രസമില്ല കാണാൻ. കുഞ്ഞു കുഞ്ഞുണ്ട് അല്ലേ. നമുക്ക് ഇതിലിട്ടാലോ. ഇതിലിടുന്നതിന് മുന്നേ ഒരു കാര്യമുണ്ട് കേട്ടോ. സാധാരണ ഇതിൽ മഞ്ഞപ്പൊടി ഇടാറില്ല. പക്ഷെ എൻ്റെ മോനുണ്ടല്ലോ, കുഞ്ഞു മോന്, ഓന് മഞ്ഞപ്പൊടി കളറ് വേണമല്ലേ. അതുകൊണ്ട് കുറച്ച് മഞ്ഞപ്പൊടി കളറിന് മാത്രം ഇടാം കേട്ടോ. പിന്നെ ഇവിടെ ഞാനും എൻ്റെ ചെറിയ മോനും ഇല്ല കേട്ടോ. പപ്പാടെ രാവിലെ പണിക്ക് പോയേ. പിന്നെ വില്ലോനാണെങ്കിൽ ബാങ്കിലത്തെ ഫ്രണ്ട്സിൻ്റെ ഒന്നിച്ച് മൈസൂരൊക്കെ ടൂർ പോയി. എന്നിട്ട് നമുക്ക് രണ്ടാക്കെ വീട് കേട്ടോ. ഇത് ഇതെങ്കിൽ ഇത് ചെയ്തിട്ടാലോ പതുക്കെ പതുക്കെ അല്ലേ.
നല്ലോണം ഉറക്കും കേട്ടോ. ഇത് നല്ലോണം ഉറച്ചിട്ട് ഒന്ന് രണ്ടെണ്ണം പുറത്ത് പോയി, സാരല്ല അല്ലേ? അല്ലേ? ഇതിന്റെ രുചി വിചാരിച്ചാലുണ്ടല്ലോ ഒന്ന് ആക്കി നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. ഓരോ നാട്ടിലും ഓരോ ടേസ്റ്റും ഓരോ പിന്നെ പാചക രീതിയല്ലേ അല്ലേ? നമ്മളെ നാട്ടിലാക്കുന്ന ഇത് കേട്ടോ. ഇത് നല്ലോണം ഒന്ന് കുറുകട്ടെ. തിളച്ച് വരുന്നുണ്ട് അതെ അരിപ്പൊടിയുടെ ആ കറിവേപ്പില ഇട്ടിട്ട് നമുക്കിതൊന്ന് ഇളക്കി നോക്കേ. ഒന്ന് കുറുകി വരണം കേട്ടാ, വേവാനൊന്നുമില്ല. പിന്നെ തിളച്ച വെള്ളത്തിൽ നമ്മൾ കുഴച്ച പൊടിയല്ലേ കേട്ടാ. ആ ഭയങ്കര ടേസ്റ്റ് പറഞ്ഞാലുണ്ടല്ലോ, സത്യമായിട്ടും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതൊന്നും കൂടി കുറുകട്ടെ. നമ്മളെ നാടൻ ചായയുടെ കടി തയ്യാറായി മക്കളെ. നോക്കിയാട്ടെ, കണ്ടില്ലേ? ഇതാ നല്ലോണം ഉറക്കും കേട്ടോ. ഇത് നല്ലോണം ഉറക്കും. നമുക്കിത് വാങ്ങിയിട്ട് വറുത്തിടാം. നിങ്ങളെ ചിലവരെല്ലാം ഇത് തിന്നിട്ടുണ്ടാവുമായിരിക്കും, ചിലവർക്ക് ഇത് അറിയേ ചെയ്യില്ല. അറിയാത്തവരെല്ലാം ആക്കി നോക്കണം, അപാര രുചിയാണ് കേട്ടോ. ഇത് വാങ്ങി വെക്കട്ടെ. നല്ലോണം കാഞ്ഞിട്ടുണ്ട്. കടുകിടേ എന്താ. പിന്നെ ഇതാ ഉണക്കമുളക്, കറിവേപ്പില, ഇതെല്ലാം കൂടി ആ പൊട്ടുന്ന കടുകിലേക്ക് കേട്ടോ. ആ കാണാൻ തന്നെ എന്താ സുഖല്ലേ? ഒന്ന് പൊട്ടട്ടെ, സെറ്റാവട്ടെ. നല്ല ചൂടുണ്ട് കേട്ടോ, കാറ്റും. ഇത് വാങ്ങി നമുക്കിതാ കേട്ടാ ഉറച്ച് ഇപ്പം തന്നെ ഇത് ഉറച്ചു കേട്ടോ. അതാ ഇതൊന്ന് ഇളക്കി. ആ കൊതിയാവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നോട്ടാ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ടേസ്റ്റ് എന്ന് പറഞ്ഞാണല്ലോ. നോക്കിട്ടെങ്കിൽ നമുക്ക് ടേസ്റ്റും ഒക്കെ ലേശം വിളമ്പിയാലോ? എന്താ കണ്ടില്ലേ? ഇനി ഉറക്കും കേട്ടോ, നല്ല കട്ടി പോലെയാവും. നോക്കിട്ടെ, ടേസ്റ്റ് നോക്കിയാലോ? നോക്കാനൊന്നുമില്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. നല്ല ചൂടുണ്ട്, എനിക്ക് തിന്നാൻ കഴിയുമോ? ഇതാ വായിലിട്ടാലല്ലോ അലിഞ്ഞു പോകും. ആ കടലയുടെ ടേസ്റ്റും ആ അരിപ്പൊടിയുടെ തിക്നെസ് എല്ലാം കൂടിയിട്ട് നിങ്ങൾ എന്തായാലും ആക്കി നോക്കണം കേട്ടോ. ഇതൊരു നാടൻ പലഹാരമാണ്. പിന്നെ നിങ്ങൾ ആക്കി നോക്കിയിട്ട് അതിന്റെ ടേസ്റ്റ് ഗീതച്ചോട് പറയണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്നാൽ ഗീതച്ച് പുതിയ കുക്കിംഗ് വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ.